നടൻ ബാലയുമായുള്ള വിവാഹമോചനത്തിന്റെ കാരണം ആദ്യമായി വിശദീകരിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് ഗായിക അമൃത സുരേഷ്. ബാല ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞും മകൾ Avanthika യുടെ വെളിപ്പെടുത്തലുകളിൽ വ്യക്തത വരുത്തിയുമാണ് അമൃത രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ അമൃത പറഞ്ഞതിങ്ങനെ: ഞങ്ങൾ കുറച്ചൊന്ന് സന്തോഷിച്ച് കഴിഞ്ഞാൽ Pappu അങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് പിറ്റേന്ന് അപ്പുറത്തുനിന്ന് വീഡിയോ ഉണ്ടാകും. മമ്മി എന്താ ഇതിനോടൊന്നും പ്രതികരിക്കാത്തതെന്ന് മകൾ എപ്പോഴും ചോദിക്കാറുണ്ട്. അവൾക്ക് പന്ത്രണ്ട് വയസ്സായി ഇപ്പോൾ. ഈ പിറന്നാളിന് ബാലചേട്ടന്റെ വീഡിയോ വന്നപ്പോൾ മമ്മി എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നും എന്താ എന്ന് പറയില്ലെന്നും അവൾ പറഞ്ഞു. എന്റെ ചാനൽ കാണുന്നവരൊക്കെ ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നും പറഞ്ഞാണ് മോൾ അത് ചെയ്തത്. അതിന്റെ കണ്ടന്റ് എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എന്റെ അടുത്ത് അവൾ പറയാതെ ചെയ്ത കാര്യമാണത്. അവൾ കണ്ട് കണ്ട് വിഷമിച്ച് ഇനിയെങ്കിലും എന്റെ മമ്മി തെറ്റുകാരിയല്ലെന്ന് ആളുകൾ അറിയണമെന്ന് കരുതി ചെയ്തതാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് അവളെ സൈബർ ബുള്ളിങ്ങിന് വിട്ടുകൊടുക്കുന്ന രീതിയിൽ അടുത്ത ഇമോഷണൽ വീഡിയോയുമായി വന്നു. അവളെ ഇനി പറയാത്തതായി ഒന്നുമില്ല. മമ്മി പറഞ്ഞു ചെയ്യിപ്പിച്ചതാണോ മമ്മയുടെ മോള് തന്നെയാണോ ഇതൊക്കെ പറയുന്നത് എന്നായിരുന്നു കൂടുതൽ വന്ന കമന്റുകൾ. എന്റെ മകളെ പറഞ്ഞാൽ എനിക്ക് വിഷമമാകും. അതിന് ക്ലാരിറ്റി തന്നേ പറ്റൂ. ആശുപത്രിയിൽ വന്നപ്പോൾ അവൾ ലാപ്ടോപ്പ് ചോദിച്ചുവെന്ന് ബാലചേട്ടൻ അഭിമുഖത്തിൽ പറഞ്ഞതാണ്. ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ലെന്ന് അവൾ പറഞ്ഞു. അതിൽ ഞാൻ എവിടെയാണ് ബ്രെയിൻ വാഷ് ചെയ്യുന്നത്? ബാലചേട്ടൻ ആ വീഡിയോയിൽ പറയുകയാണ് കൂടെ ബാലചേട്ടന്റെ ബ്രദറും എന്റെ അച്ഛനുമൊക്കെ ഉണ്ടായിരുന്നുവെന്ന്. അണ്ണൻ ആ സമയത്ത് അവിടെയില്ല. എന്റെ അച്ഛൻ ഐ സിയുവിലേക്ക് കയറിയിട്ടില്ല. അതുപോലെ തന്നെ കോടതിയിൽ നിന്ന് മോളെ വലിച്ചിഴച്ച് കൊണ്ടുപോയാണ് വണ്ടിയിൽ കയറ്റിയത്. നൂറുകണക്കിന് ആളുകൾ കണ്ട സീനാണ് ഇത്. ഇതൊക്കെ എങ്ങനെയാണ് ബ്രെയിൻ വാഷ് ആകുന്നത്? മൂന്ന് വയസ്സിൽ അവൾ കണ്ട ഷോക്കായ കാര്യങ്ങൾ അവൾ പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായ ഷോക്കായ അവസ്ഥകൾ ഓർമ്മയില്ലേ? അത്ര വേദനിപ്പിച്ച അല്ലെങ്കിൽ ഷോക്കായ കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ തുറന്നു പറഞ്ഞതാണ് അവളും. അവൾ കുഞ്ഞായിരുന്ന സമയത്ത് ഈ വക സാഹചര്യങ്ങളിൽ നിന്ന് അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയത് എന്റെ വീട്ടിലുണ്ടായിരുന്ന ജോലിക്കാരാണ്. അത് അവൾക്കൊന്നും പറ്റരുതെന്ന് കരുതി അവളെ പിടിച്ചെടുത്ത ചേച്ചിമാർ ഓടിക്കളയും. ആ ചേച്ചിമാർ കോടതിയിൽ ഇതൊക്കെ സാക്ഷി പറഞ്ഞിട്ടുള്ളതുമാണ്. എന്റെ കുട്ടി സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ പരിപാടിക്ക് പോകുമ്പോൾ അച്ഛന്റെ കൂടെ പോയിക്കൂടെന്ന് ചിലർ ചോദിക്കാറുണ്ട്. മോള് ചില സമയങ്ങളിൽ സ്കൂളിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് വീട്ടിൽ വരാറ്. ഇതിനെ പറ്റിയൊക്കെ അഭിരാമി സ്കൂളിൽ പോയി പ്രിൻസിപ്പലിനോട് സംസാരിച്ചിരുന്നു. മിണ്ടാതിരിക്കുമ്പോൾ വീണ്ടും കുറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? പതിനെട്ട് വയസ്സിൽ ആദ്യമായിട്ടൊരാളെ സ്നേഹിച്ചു, കല്യാണം കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ അനുഭവിച്ച കാര്യങ്ങൾ, പല ദിവസവും ചോര തുപ്പിയാണ് ഞാൻ അവിടെ കിടന്നത്. എനിക്കെന്റെ വീട്ടിൽ പോലും ഇത് പറയാൻ പറ്റില്ലായിരുന്നു. കാരണം അച്ഛനും അമ്മയും അത്രയും എതിർത്ത വിവാഹമായിരുന്നു ഞങ്ങളുടേത്. ഒരുപാട് കാര്യങ്ങളിൽ ഞാനും എന്റെ കുടുംബവും ചീറ്റ് ചെയ്യപ്പെട്ടു. മുമ്പ് ബാലചേട്ടൻ ചന്ദന സദാശിവ റെഡ്ഡിയാർ എന്ന കന്നഡക്കാരി ചേച്ചിയെ വിവാഹം കഴിച്ചിരുന്നുവെന്ന് വിവാഹ നിശ്ചയത്തിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. ആ ബന്ധം അപ്പോൾ ഡിവോഴ്സ് ആയെന്നാണ് അച്ഛന്റെ സുഹൃത്ത് പറഞ്ഞത്. വിവാഹ നിശ്ചയമൊക്കെ വലിയ വാർത്ത ആയതാണ് ഞങ്ങളുടേത്. എങ്കിലും ഇതറിഞ്ഞപ്പോൾ ഈ ബന്ധം വേണ്ടെന്ന് അച്ഛനും അമ്മയും എന്നോട് പല തവണ പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു ബാലചേട്ടനെ. ചോര തുപ്പിക്കിടക്കുന്ന അവസ്ഥയിൽ ഞാൻ മാത്രമല്ല എന്റെ കുഞ്ഞും അതിന്റെ ഭാഗമാകുമെന്ന് മനസ്സിലായതോടെയാണ് കിട്ടിയ സാധനവുമെടുത്ത് ആ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയത്. ആ ഒരു അവസ്ഥയാണ് അവൾ കുപ്പിയെറിഞ്ഞതിനെ പറ്റി പറഞ്ഞത്.
എന്റെ സ്വർണവും വണ്ടിയും ഒന്നും ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടില്ല. ഞങ്ങൾക്കുള്ള ഒരു വീട് വിറ്റാണ് സ്വർണമൊക്കെ വാങ്ങിയത്. എന്റെയും മോളുടെയും ജീവിതം പോയതാണ്. മോളെ കോടതിയിൽ നിന്ന് വലിച്ചു കൊണ്ടുപോയത് അവൾക്ക് എന്നും ഒരു പേടിസ്വപ്നമായിരുന്നു. ഡാഡി വന്ന് പിടിച്ചു കൊണ്ടുപോകുമോയെന്ന് ചോദിച്ച് സ്കൂളിൽ പോലും പോകാൻ പേടിയായി അവൾക്ക്. അപ്പോഴാണ് ഞാൻ കേസിൽ നിന്നും പിന്മാറുന്നത്. നഷ്ടപരിഹാരമൊന്നും വേണ്ട, എന്റെ കുഞ്ഞിനെ മാത്രം ഉപദ്രവിക്കാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. പൈസ വേണ്ടെങ്കിൽ കൊച്ചിനെ വേണ്ടെന്നും പുള്ളിയും പറഞ്ഞു. അങ്ങനെയാണ് ആ കേസ് തീർപ്പാക്കിയത്. അവളുടെ കല്യാണത്തിന് പോലും ഒറ്റ പൈസ പോലും തരില്ലെന്ന് ആ പേപ്പറിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ അച്ഛനും പോയി. ഞങ്ങൾ നാല് പെണ്ണുങ്ങൾ മാത്രമേയുള്ളൂ ഇവിടെ. അമ്മയ്ക്കാണെങ്കിൽ ബി പി ഒക്കെ ഉണ്ട്. അടിയും തൊഴിയും കൊണ്ടതുകൊണ്ട് എന്റെ ശരീരത്തിലുണ്ടായ പാടുകളും മറ്റും ഞാൻ ഇപ്പോൾ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സർജറിയും ചെയ്തതാണ്. ഞാനിപ്പോൾ സ്വന്തമായി ഒരു വീട് വെക്കാൻ നെട്ടോട്ടമോടുകയാണ്. അങ്ങനെ പതിനാല് വർഷത്തിന് ശേഷമാണ് മറ്റൊരു റിലേഷനിലേക്ക് ഞാൻ വന്നത്. ഞങ്ങളുടെ ഇടയിൽ സംഗീതമുണ്ടായിരുന്നു. കൊളമായി പോകല്ലേ എന്ന് പ്രാർത്ഥിച്ചല്ലേ എല്ലാവരും ഒരു ബന്ധം തുടങ്ങുന്നത്. അതുപോലെ തന്നെയായിരുന്നു ഇതും. അപ്പുറത്തും ഒരു വിവാഹം നടന്നിരുന്നു. ഇത്രയും നാൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഗോപി സുന്ദറുമായുള്ള ബന്ധത്തിന് അധികം ആയുസ്സുണ്ടായില്ല. ഇനിയും മുന്നോട്ട് പോയാൽ ശരിയാകില്ലെന്ന് തങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നിയപ്പോൾ പരസ്പരം സംസാരിച്ചെടുത്ത തീരുമാനമായിരുന്നു വേർപിരിയുക എന്നത്. വളരെ ബഹുമാനത്തോടെയാണ് ഞങ്ങൾ രണ്ടുപേരും പിരിഞ്ഞതും. തന്നെയും കുടുംബത്തെയും ഇനിയും ദ്രോഹിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് അമൃത വീഡിയോ അവസാനിപ്പിച്ചത്.